ലോകചരിത്രത്തിൽ പല സ്വേച്ഛാധിപതികളുടെ ക്രൂരതകളും പല ഭ്രാന്തനാശയങ്ങളും നടപ്പാക്കിയ രീതികളെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മളിൽ പലരും കേൾക്കാൻ സാധ്യതയില്ലാത്തൊരു സ്വേച്ഛാധിപതി ഭരിച്ചിരുന്ന രാജ്യത്താണ് ഞാനിപ്പോൾ ഉള്ളത്. വിചിത്രമായ നിയമങ്ങളും കർശനമായ ഭരണരീതികൾ കൊണ്ടും ഈ രാജ്യത്തെ നാൽപ്പത് വർഷങ്ങൾ അടക്കി ഭരിച്ചിരുന്ന എൻവർ ഹോജ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്. ഒരിക്കൽ അടുത്ത ബന്ധമുണ്ടായിരുന്ന രാജ്യങ്ങളുമായി എല്ലാം തെറ്റിപ്പിരിഞ്ഞ് അവരെ ശത്രുക്കളാക്കിയൊരു ഭരണാധികാരി. അവരിൽ നിന്ന് ഏത് സമയവും സംഭവിക്കാമെന്ന ആ വ്യക്തി ഭയന്നിരുന്ന യുദ്ധത്തിനു വേണ്ടി ഈ രാജ്യത്തെ മനുഷ്യരെ തയ്യാറെടുപ്പിച്ച രീതിയും അതേ സ്വേച്ഛാധിപതിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഇവർ പണിഞ്ഞ വിചിത്രമായൊരു പിരമിഡുമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. യൂറോപ്പിലെ നോർത്ത് കൊറിയ എന്നൊരു കാലത്ത് അറിയപ്പെട്ടിരുന്ന അൽബേനിയയുടെ ചരിത്രത്തിലൂടെയും ഇന്നത്തെ ജീവിതത്തിലൂടെയും ഒരു യാത്ര.
യൂറോപ്പിലധികം ആളുകൾ യാത്ര ചെയ്യാത്ത അൽബേനിയ എന്ന് പറഞ്ഞ രാജ്യത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അൽബേനിയയുടെ ക്യാപിറ്റൽ ടിറാനയിലെ കാഴ്ചകൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടു. അൽബേനിയെ പറ്റി കേൾക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ വരാൻ സാധ്യതയില്ലാത്തൊരു കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. ഒരു പിരമിഡാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, പിരമിഡ് ഓഫ് ടിറാന. പുറം രാജ്യങ്ങളുമായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ലാതെ ജീവിച്ചിരുന്ന മനുഷ്യരായിരുന്നു അൽബേനിയൻസ്. എൻവർ ഹോജ എന്ന് പറയുന്ന ഈ സ്വേച്ഛാധിപതിയുടെ തീരുമാനങ്ങളനുസരിച്ച് മാത്രം കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നൊരു രാജ്യമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലെഗസി കാണിക്കാൻ വേണ്ടി മകളും മരുമകനൊക്കെ ചേർന്ന് പണി കഴിപ്പിച്ചതാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഇത് ഓപ്പൺ ചെയ്യുമ്പോഴത്തേന് മൂന്ന് വർഷം മുന്നേ എൻവർ ഹോജ എന്ന് പറഞ്ഞ മനുഷ്യൻ മരിച്ചിരുന്നു. അതുകൊണ്ട് പലരും ഇതിനെ കളിയാക്കി എൻവർ ഹോജയുടെ മ്യൂസിയം അല്ല, എൻവർ ഹോജയുടെ മൊസോളിയമാണ്, അടക്കിയ സ്ഥലമാണെന്ന് കളിയാക്കിയും പലരും ഇതിനെ പറയുന്നുണ്ട്. അന്നിത് പണിയുമ്പം അൽബേനിയയിൽ തന്നെ ഏറ്റവും എക്സ്പെൻസീവായിട്ടുള്ളൊരു ബിൽഡിംഗ് ആയിരുന്നു ഇത്. ഇന്ന് നമ്മൾ ഈ കാണുന്ന കാഴ്ചയിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിരുന്നു അന്ന്. ഞാൻ പഴയ ഫോട്ടോസ് കുറേ കാണിച്ചു തരാം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കമ്മ്യൂണിസത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഇവരിതിനെ ഒരു കോൺഫറൻസ് സെൻ്ററായിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ പുറകിൽ ഇപ്പം നിങ്ങൾക്ക് കാണാവുന്ന പോലെ ഏറ്റവും മേളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അൽബേനിയയുടെ നല്ലൊരു വ്യൂ കിട്ടും. അങ്ങോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ എത്തി നിൽക്കുന്നിടത്ത് ലൈറ്റ്സ് കാണാം. താഴെ എല്ലാം സ്റ്റേജ് പോലെ റെഡിയാക്കി ലൈറ്റ്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ സൗണ്ടൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പ്രോഗ്രാം എന്താണെങ്കിലും അത് കാണാൻ വേണ്ടി അതൊരു കഫേയാണെന്ന് തോന്നുന്നു, ഈ യെല്ലോ ഒരു കഫേയാണെന്ന് തോന്നുന്നു. അതിൻ്റെ മേളിൽ ഒരു സ്റ്റേഡിയം പോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ആൾക്കാർക്ക് ഇരിക്കാനായിട്ടുള്ള സംഭവമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ സൗണ്ട് കേട്ടാൽ നിങ്ങൾക്കറിയാം ഞാൻ നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്. പാതി വഴിയായിട്ടുള്ളൂ, ഇനി മേളിലോട്ട് കയറാനുണ്ട്. എൻവർ ഹോജ മ്യൂസിയം എന്ന് പറഞ്ഞാണ് ഇവരിതിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയതും പണിഞ്ഞതുമെങ്കിലും പിന്നീട് കമ്മ്യൂണിസത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഇതിൻ്റെ പേര് മാറ്റി ഇപ്പം ഇത് പിരമിഡ് ഓഫ് ടിറാന എന്നാണ് അറിയപ്പെടുന്നത്. ഫുൾ ദൂരം നടന്ന് ഞാൻ മേളിലെത്തിയിട്ടുണ്ട്. നമ്മളെപ്പോലെ തന്നെ മേളിൽ വരെ എത്തി കിതച്ച് ക്ഷീണിതരായിരിക്കുന്ന ആൾക്കാരെ കാണാം. ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് കയറി വരാം കേട്ടോ. ഇവിടെ നിന്നെല്ലാം എല്ലാ സൈഡിൽ നിന്നും ഈ പിരമിഡ് സ്ട്രക്ചറിൻ്റെ എല്ലാ സൈഡിൽ നിന്നും മേളിലേക്ക് കയറി വരാനുള്ള സ്റ്റെപ്സ് ഇട്ടിട്ടുണ്ട്. ഇതാണ് അൽബേനിയയുടെ തലസ്ഥാനമായ ടിറാനയുടെ പിരമിഡിൻ്റെ മേളിൽ നിന്നുള്ള കാഴ്ച.
യൂറോപ്പിനെ കമ്മ്യൂണിസ്റ്റ് സൈഡെന്നും ക്യാപിറ്റലിസ്റ്റ് സൈഡെന്നും രണ്ടായി വേർതിരിച്ചിരുന്ന ബെർലിൻ മതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജനങ്ങൾ തകർത്തതിലൂടെയാണ് യൂറോപ്പിലെ കമ്മ്യൂണിസം തകർന്നു തുടങ്ങുന്നത്. അതേ സമയത്ത് തന്നെയായിരുന്നു അൽബേനിയയിലും പ്രതിഷേധങ്ങൾ ഉയർന്നു തുടങ്ങുന്നത്. ഒരു കാലത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ പണം ചിലവാക്കി നിർമ്മിച്ച കെട്ടിടമാണെങ്കിലും കമ്മ്യൂണിസത്തിന്റെ തകർച്ചയോടെ ഈ രാജ്യം ഭരിച്ചിരുന്ന സ്വേച്ഛാധിപതിയുടെയും ആ വ്യക്തിക്ക് വേണ്ടി പണിഞ്ഞ മ്യൂസിയത്തിന്റെയും പ്രാധാന്യമില്ലാതെയായി. അക്കാലത്ത് ടിറാനയിലെ എൻവർ ഹോജയുടെ പ്രതിമ നശിപ്പിക്കപ്പെട്ടു. ഒരു പ്രതിമ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും മനസ്സിലാകാത്ത അവസ്ഥയിലായി. പലരും ഈ പിരമിഡിലെ മാർബിളുകൾ മോഷ്ടിച്ചതിലൂടെ ഇതൊരു കോൺക്രീറ്റ് പിരമിഡ് മാത്രമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കൊസോവോ യുദ്ധം നടക്കുന്ന സമയത്ത് നെയ്റ്റോയുടെ ഒരു ബേസായും പിന്നീട് കുറേ നാളൊരു ടി വി ചാനലിന്റെ ഓഫീസായും അത് കഴിഞ്ഞ് കുറേ കാലം ഒരു നൈറ്റ് ക്ലബ്ബായി പോലും പലരും ഈ പിരമിഡിനെ ഉപയോഗിച്ചു. അതിനുശേഷം ഒരുപാട് വർഷങ്ങൾ ഒരു ഉപയോഗവും ഇല്ലാതെ എല്ലാവരും ഉപേക്ഷിച്ച രീതിയിൽ ഈ പിരമിഡ് നിന്നിരുന്ന സമയമുണ്ടായിരുന്നു. അക്കാലത്ത് ഇവിടുത്തെ കുട്ടികൾ ഇതിൻ്റെ മുകളിൽ വലിഞ്ഞു കയറിയും താഴേക്ക് സ്ലൈഡ് ചെയ്തിറങ്ങിയും ഇതിനെ അവർക്ക് കളിക്കാനൊരു സ്ഥലമായിട്ട് ഉപയോഗിച്ചു. അതുപോലെ ഹോംലെസ് ആളുകളുടെയും ഡ്രഗ് അഡിക്ട്സിൻ്റെയും ഒരു സ്ഥലം കൂടിയായിരുന്നു കുറേ കാലം. സ്വേച്ഛാധിപത്യത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും ഒരു മോശം ഓർമ്മയായിട്ടാണ് ഇവിടെ കൂടുതൽ മനുഷ്യർ ഈ പിരമിഡിനെ കാണുന്നത്. അതുകൊണ്ട് ഇത് ഈ സിറ്റിയുടെ നടുവിൽ നിൽക്കുന്നത് തന്നെ കഴിഞ്ഞുപോയവരുടെ മോശം നാളുകളെ ഓർമ്മിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി പതിനൊന്നിൽ അന്നത്തെ ഗവൺമെൻറ് ഇത് തകർക്കാനും ആ സ്ഥലത്ത് പുതിയ പാർലമെന്ററി കോംപ്ലക്സ് പണിയാനുള്ള പ്ലാനുമായി വന്നത്. എന്നാൽ അങ്ങനെയല്ല, ആ മോശം കാലഘട്ടത്തിൽ നിന്ന് ഈ രാജ്യം ഒരുപാട് മാറിയെന്നുള്ളതിൻ്റെ പ്രതീകമായിട്ട് ഈ പിരമിഡിനെ വീണ്ടും പുതുക്കി നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കാമെന്നായിരുന്നു അതിനെ എതിർത്ത ജനങ്ങൾ പറഞ്ഞത്. അതിൻ്റെ ഫലമായിട്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ പിരമിഡിനെ ഈ രാജ്യത്തെ കുട്ടികളുടെ ഫ്യൂച്ചറിന് വേണ്ടി അവരെ ഫ്രീ ആയിട്ട് സോഫ്റ്റ്വെയറും റോബോട്ടിക്സും ഫിൽം മേക്കിങ്ങും മ്യൂസിക്കും ഒക്കെ പഠിപ്പിക്കുന്ന ക്ലാസ് റൂംസും പബ്ലിക്കിന് വേണ്ടി സ്റ്റാർട്ടപ്പ് ഓഫീസസും വർക്ക്ഷോപ്പും കഫേയും എല്ലാം ഉള്ളൊരു കൾച്ചറൽ ഹബ്ബാക്കാനുള്ള തീരുമാനം ഇവിടുത്തെ ഗവൺമെൻറ് സ്വീകരിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഇന്ന് കാണുന്ന രൂപത്തിൽ ഈ പിരമിഡിനെ മാറ്റുന്നതും. പല അൽബേനിയക്കാർക്കും ഈ പുതിയ പിരമിഡിന് മുകളിൽ കയറുന്നത് സ്വേച്ഛാധിപത്യത്തിനെതിരായ അവരുടെ വിജയത്തിന്റെ പ്രതീകമാണ്. പ്രായമായവർക്കും സ്റ്റെപ്പിലൂടെ കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്കും ഇവിടെ ലിഫ്റ്റ് സൗകര്യമുണ്ട്. ഇനി ചെറുപ്പത്തിൽ ഇതിന്റെ മുകളിൽ വലിഞ്ഞു കയറിയതിന്റെ ഓർമ്മ പുതുക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി പിരമിഡിന്റെ ഒരു സൈഡ് ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുമുണ്ട്. കഴിഞ്ഞുപോയ കാലത്തിന്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു നിർമ്മിതി എങ്ങനെ വരും തലമുറയുടെ നല്ല ഭാവിക്ക് വേണ്ടി ഉപയോഗിക്കാമെന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ pyramid of Tirana.
Pyramid of ടിറാനയുടെ ഇങ്ങേയറ്റത്ത് നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ വന്ന് ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ട് പതുക്കെ പിരമിഡ് ഇറങ്ങുകയാണ്. ദൂരെ ഒരു മോസ്ക് കാണാം. അത് ഇതുവരെ എനിക്ക് അടുത്ത് പോയി കാണാൻ പറ്റിയില്ല. കണ്ടിട്ടൊരു ടർക്കിഷ് സ്റ്റൈലിൽ പണിഞ്ഞേക്കുന്ന നമ്മുടെ ബ്ലൂ മോസ്കിനെയൊക്കെ ഓർപ്പിക്കുന്ന ഒരു മോസ്ക് ദൂരെ നിന്ന് കാണാം. ടിറാനയിലെ ഈ പിരമിഡിൻ്റെ കാഴ്ച കണ്ടിട്ട് പതുക്കെ നമ്മൾ ഇറങ്ങുകയാണ്. ഇവിടെ ഇപ്പോൾ എപ്പോഴെങ്കിലും മ്യൂസിക് കോൺസേർട്ട് തുടങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻവർ ഹോജയ്ക്ക് വേണ്ടി പണിഞ്ഞ ഈ മ്യൂസിയം ഇന്ന് ഇവിടുത്തെ യൂത്തിന് വേണ്ടി ഇവർക്ക് creative technologies, I T related കാര്യങ്ങളൊക്കെ പഠിക്കാനും അതിൽ ഫോക്കസ് ചെയ്യാനും വേണ്ടി അവർ യൂസ് ചെയ്യുന്നു. നമ്മളെപ്പോലെ ഇവിടെ കാണാൻ വരുന്ന യാത്രികർക്ക് ഒരു കൂളായ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസും മേളിൽ കയറിയിട്ട് ടിറാനയുടെ നല്ലൊരു വ്യൂവും കിട്ടുന്ന സ്ഥലം. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇവിടെ ഇങ്ങനെ കോൺസേർട്ടും ഷോയും ഒക്കെ നടക്കുന്ന സ്ഥലമാണെന്നുള്ളതും കൂടിയാണ്. ഞാൻ കുറേ നേരം ഇവിടെ നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. ഇതാണ് ആൽബേനിയയുടെ ഇവരുടെ ഭാഷയിലുള്ള പേര്, ഷ്കിപ്താർ എന്നാണത് പറയുന്നത്. I'm making a video. Can you say that for me?
Yes.
Yeah, go ahead.
Shiftar.
Shqiptar.
Yes.
So that's how they say Albania in Albanian language.
Yes.
What's the language name? Albanian. Is it Albanian?
Yes.
Albanian. Perfect. Thank you, brother. <laughs> കേട്ടല്ലോ, ഷിപ്താർ, അങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ പേര് ഇവർ പറയുന്നത്. നമ്മുടെ നാട്ടിലിപ്പോൾ വലിയ പ്രശ്നങ്ങൾ നടക്കുമല്ലേ, നാടിന്റെ പേര് ഇന്ത്യ എന്നാണോ ഭാരത് എന്നാണോ എന്ന്.
എന്ന് പറഞ്ഞാൽ ഇവരുടെ നാടിൻ്റെ പേര് ഇവർ ഷിപ്താർ എന്ന് പറയും, ഷിപ്താർ. ഇവിടുത്തെ പരിപാടി തുടങ്ങാൻ ഇനിയും സമയമെടുക്കും, അതുകൊണ്ട് നിൽക്കുന്നില്ല. നേരെ ഇനി നമുക്ക് അടുത്ത ലൊക്കേഷൻ പിടിക്കാം. നമ്മളിപ്പോൾ കണ്ട റേഡിയോ ടെലിവിഷനൊക്കെ അവർ ഈ പ്രോഗ്രാം കവർ ചെയ്യാൻ വന്നേക്കുന്നതെന്ന് തോന്നുന്നു. സൈഡിൽ ബാൻഡ് ഇന്നത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നു, അവർ റിഹേഴ്സ് ചെയ്യുന്നു. ഇതാണെന്ന് തോന്നുന്നു ഇന്നത്തെ ഷോ ഹോസ്റ്റ് ചെയ്യുന്ന ആൾ വീഡിയോ എടുക്കുന്നു, കാര്യങ്ങളൊക്കെ സൈഡിൽ നടക്കുന്നു. നമുക്കിത് കണ്ടു നിൽക്കാൻ സമയമില്ല, സോ നമുക്ക് നേരെ വിടാം. നമ്മളിപ്പോൾ ആൽബേനിയയിലാണോ അതോ ചൈനയിലാണോ എന്ന് സംശയം തോന്നുന്ന പോലെ റോഡിൻ്റെ രണ്ട് സൈഡിലും ചൈനീസ് ഫ്ലാഗ്സ് ഉണ്ടോ? ഞാനിങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഓൺലൈനിൽ തപ്പി പറഞ്ഞായിരുന്നു, ഇവിടെ ഒരു സ്ട്രീറ്റ് ഉണ്ട് ടിറാന കാസിലിൻ്റെ അടുത്തോട്ട് പോകുന്ന വഴിക്ക്. അവർ ഓരോ രാജ്യങ്ങളുടെ ഫ്ലാഗ് സെലക്ട് ചെയ്തിട്ട് ആ രാജ്യങ്ങളെപ്പറ്റി ഓരോ ആഴ്ചയും പറഞ്ഞു കൊടുക്കും. അതായത് പുതിയ ഓരോ രാജ്യത്തിൻ്റെ കൾച്ചറും ആ രാജ്യത്തിൻ്റെ ട്രഡീഷൻസും ഫുഡും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു സ്ട്രീറ്റ് ഉണ്ട്. അത് ഇതാണെന്ന് എനിക്ക് തോന്നുന്നു, കാരണം ഇവിടെ എല്ലാ രാജ്യങ്ങളിലെയും ഫ്ലാഗ് തൂക്കിയിട്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യം കാണാം ആർക്കെങ്കിലും. എനിക്കൊന്ന് അവരിപ്പോൾ ചൈനയുടെ കാര്യങ്ങളായിരിക്കും ഇവിടെ കൂടുതലായിട്ട്. ഓ അല്ല കേട്ടോ, ഞാൻ ഉദ്ദേശിച്ചു വന്ന സ്ഥലമല്ല ഇത്. ടിറാന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലമാണ്. പക്ഷെ അങ്ങനെ ഒരു സ്ട്രീറ്റ് ഉണ്ട്. ഞാൻ അത് ഇതാണെന്ന് വിചാരിച്ച ഇങ്ങോട്ട് കയറിയത് ഈ ഫ്ലാഗുകൾ കണ്ടിട്ട്. ഇതാ നമുക്കൊരു പ്രൗഡ് മൊമെൻറ്റ്, സത്യജിത് റായിയെ കണ്ടു. ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളിലും ഫ്ലാഗുകളുണ്ട് ഇവിടെ കേട്ടോ. നമ്മുടെ രാജ്യത്ത് നിന്ന് ഏതൊക്കെ സിനിമകളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നതെന്ന് അറിയത്തില്ല. ഓൾസോ ഇത് എപ്പോഴായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞേയില്ല. ഇതാണ് പിരമിഡ് ഓഫ് ടിറാനയുടെ മേളിൽ നിന്ന് നമ്മൾ ദൂരെ നിന്ന് കണ്ട ഇവിടുത്തെ ന്യൂ മോസ്ക്. ശരിക്കും എനിക്ക് അഷ്ഗബാദിൽ, തുർക്ക്മെനിസ്ഥാൻ്റെ ക്യാപിറ്റൽ അഷ്ഗബാദിൽ കണ്ട അവിടുത്തെ എർത്തുറുൽ ഗസി മോസ്കാണ് ഓർമ്മ വരുന്നത്. രണ്ടും ടർക്കിഷ് ബ്ലൂ മോസ്കിൻ്റെ സ്റ്റൈലിൽ തന്നെ പണിഞ്ഞേക്കുന്ന.
ഈ ട്രാഫിക് നമ്മളങ്ങോട്ട് ക്രോസ് ചെയ്ത് ചെല്ലുമ്പോഴത്തേന് ഇവിടെ ചെറിയൊരു ഗ്രാഫിറ്റിയൊക്കെ ചെയ്തിട്ട് ഒരു പീസ് ഓഫ് കല്ലിരിക്കുന്നത് കണ്ടോ? എന്താണ് ഞാൻ ഇതിനെപ്പറ്റി ഇത്ര കാര്യമായിട്ട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. ബെർലിൻ വാൾ തകർന്നപ്പം അവിടുന്ന് ഒരു പീസ് എടുത്തുകൊണ്ട് ടിറാനയിൽ വെച്ചാണിത്. അതുകൊണ്ടാണ് ഇതിനെ ഇങ്ങനെ, ഒരു കല്ലല്ല, ഇതൊരു മതിലിൻ്റെ ഒരു പീസാണ്. അതുകൊണ്ടാണ് ഇതിനെ ഇത്ര കാര്യമായിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ബങ്കർ നിങ്ങൾക്ക് കാണാം. ബങ്കറിനും വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഹിസ്റ്ററി പറയാനുള്ളൊരു രാജ്യമാണ് അൽബേനിയ. നമുക്കതിൻ്റെ താഴോട്ടിറങ്ങി നോക്കാം ആദ്യം.
ഇങ്ങനെയാണ് ഒരു ബങ്കറിനകത്തെ കാഴ്ച. നല്ല നാറ്റമുണ്ട്, നല്ല ചൂടുമുണ്ട്. ഇതാണ് ബങ്കറിനകത്തു നിന്നുള്ള കാഴ്ച. നല്ല എക്കമുണ്ട്, ഞാൻ പുറത്തിറങ്ങിയിട്ട് പറയാം. ഇവിടെ ഒരു ഗൈഡ് ചേട്ടൻ ഗ്രൂപ്പായിട്ട് കൊണ്ടുവന്ന ആൾക്കാർക്ക് ഈ ചരിത്രം പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെ എഴുതിയിട്ടുമുണ്ട് ബെർലിൻ വാളിൻ്റെ ഒരു പീസ് ഇവിടെ കൊണ്ടുവന്നതിനെ പറ്റി. എൻവർ ഹോജ എന്ന് പറഞ്ഞ ഈ സ്വേച്ഛാധിപതി, ആ വ്യക്തിക്ക് ഈ രാജ്യത്തെ മറ്റുള്ള അയൽ രാജ്യങ്ങളോ അല്ലെങ്കിൽ വേറെ വേറെ ഏതെങ്കിലും വലിയ ശക്തികളോ അറ്റാക്ക് ചെയ്യുമെന്നോ നമ്മളെ കീഴടക്കുമെന്നുള്ള ഒരു ഭയങ്കര പേടിയുള്ള വ്യക്തിയായിരുന്നു. ഭയങ്കരമായ പാരനോയിയായിരുന്നു. അതായത് എന്തെങ്കിലും സംഭവിക്കുമോ, ആരെങ്കിലും നമ്മളെ അറ്റാക്ക് ചെയ്യുമോ എന്നുള്ളൊരു പേടിയിൽ എൻവർ ഹോജയുടെ ഭരണകാലത്ത് ഒരു ഓർഡർ പ്രഖ്യാപിച്ചു. ഏഴ് ലക്ഷത്തോളം, നമ്മൾ പുറകെ കണ്ട പോലത്തെ ബങ്കർ, ഏഴ് ലക്ഷം ബങ്കേഴ്സ് ഈ രാജ്യം മുഴുവൻ പണിയണം. അതായത് അന്നത്തെ പോപ്പുലേഷൻ വെച്ച് ഒരു ബങ്കറിൽ മൂന്ന് പേർക്ക് കയറിയിരുന്ന് രക്ഷപ്പെടാമെന്നായിരുന്നു കണക്ക്. ചില സോഴ്സുകൾ പറയുന്നത് ഏകദേശം ഏഴ് ലക്ഷത്തോളം ബങ്കർ പണിയാൻ പറഞ്ഞിരുന്നു എന്നാണ്. ചിലയിടത്ത് ഞാൻ വായിച്ചു പറഞ്ഞത് ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം ബങ്കറുകളാണ് പണിഞ്ഞ് തീർത്തതെന്നാണ്. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഈ രാജ്യത്തിലെ ആൾക്കാരുടെ ഹെൽത്തിനും എഡ്യൂക്കേഷനും ഇവരുടെ ബാക്കി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യാമായിരുന്ന ആ പൈസയാണ് ഇവരന്ന് ഈ ബങ്കർ പണിയാൻ വേണ്ടി യൂസ് ചെയ്തത്. അതുകൊണ്ടാണ് ഇവരുടെ എക്കോണമി തകർന്നതെന്നാണ് ആ ഗൈഡ് ഇത്ര നേരം അവിടെ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നത്.
എൻവർ ഹോജയുടെ ഈ പേടിക്ക് പിന്നിൽ പല കാരണങ്ങളുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് ഒരിക്കൽ അൽബേനിയയിലേക്ക് അധിനിവേശം നടത്തിയ ഇറ്റലി, മറുഭാഗത്ത് വർഷങ്ങളായി ശത്രുതയിലുള്ള ഗ്രീസ്. ഇന്നത്തെ മാപ്പ് നോക്കുമ്പോൾ ബാക്കി അയൽ രാജ്യങ്ങളായ North Macedonia, Kosovo, Serbia, Montenegro, Bosnia and Herzegovina, Croatia, Slovenia എന്നീ രാജ്യങ്ങളാണെങ്കിലും അന്ന് ഈ രാജ്യങ്ങളെല്ലാം ചേർന്ന് യുഗോസ്ലാവിയ എന്നൊറ്റ രാജ്യമായിരുന്നു. എൻവർ ഹോജയെ അധികാരത്തിലെത്താൻ സഹായിച്ച രാജ്യമാണെങ്കിലും അൽബേനിയയും കൂടെ കൂട്ടിച്ചേർത്ത് ഒരു ഗ്രേറ്റർ യുഗോസ്ലാവിയ നിർമ്മിക്കാനായിരുന്നു യുഗോസ്ലാവിയൻ നേതാവ് ടിറ്റോയുടെ പ്ലാൻ. ഇതുകൊണ്ടൊക്കെ തന്നെ അയൽ രാജ്യങ്ങളിൽ നിന്നൊരു ആക്രമണം ഏത് സമയവും എൻവർ ഹോജ പ്രതീക്ഷിച്ചിരുന്നു. യു കെ യു എസ് പോലുള്ള രാജ്യങ്ങളോട് എതിർപ്പുണ്ടായിരുന്ന ഹോജയ്ക്ക് ഏറ്റവും നല്ല ബന്ധമുണ്ടായിരുന്നത് സോവിയറ്റ് യൂണിയനോടായിരുന്നു. ഏറ്റവും കൂടുതൽ പിന്തുടർന്നതും സ്റ്റാലിന്റെ ഭരണരീതികളായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സ്റ്റാലിന്റെ മരണശേഷം യു എസ് എസ് ആറിൽ അധികാരത്തിലെത്തിയ ക്രൂഷേവ് സ്റ്റാലിന്റെ ഭരണരീതിയെയും ചെയ്ത അതിക്രമങ്ങളെയും വിമർശിക്കുകയും സ്റ്റാലിനിസ്റ്റ് കാലഘട്ടത്തിലെ അടിച്ചമർത്തൽ നയങ്ങളിൽ പലതും മാറ്റാനും ശ്രമിച്ചു. ഇക്കാലത്ത് ശരിയായ കമ്മ്യൂണിസം അല്ല അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞ് സോവിയറ്റ് യൂണിയൻ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് ഹോജയായിരുന്നു. അതുകൊണ്ട് തന്നെ യു എസ് എസ് ആറും എൻവർ ഹോജയുടെ ശത്രുപട്ടികയിലായി. അങ്ങനെ സോവിയറ്റ് യൂണിയനുമായും പിരിഞ്ഞ അൽബേനിയക്ക് അന്താരാഷ്ട്ര ബന്ധമുണ്ടായിരുന്ന ഒരേ ഒരു രാജ്യം മൈലുകൾ അകലെയുള്ള ചൈന മാത്രമായിരുന്നു. ചൈനയിൽ നിന്നായിരുന്നു എല്ലാ സപ്പോർട്ടും കിട്ടിയിരുന്നത്. പക്ഷേ മാവോയുടെ മരണശേഷം ചൈനയിലേക്ക് അമേരിക്കൻ പ്രസിഡന്റ് നിക്സന്റെ വരവോടെ ചൈന യു എസ് ബന്ധം മെച്ചപ്പെട്ടു. പക്ഷെ അതോടെ അൽബേനിയ ചൈനയുമായും തെറ്റി. കമ്മ്യൂണിസത്തെ തള്ളിപ്പറഞ്ഞ ചതിയന്മാരെന്ന് പറഞ്ഞ് സോവിയറ്റ് യൂണിയനോടുള്ള അതേ മനോഭാവമായി ചൈനയോടും. അങ്ങനെ അൽബേനിയ ആക്രമിക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ചൈനയും കൂടെ. ചൈനയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന സഹായം അവസാനിച്ചതോടെ യൂറോപ്പിലെ തന്നെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളൊന്നായി മാറി അൽബേനിയ. പക്ഷെ ഒരു രാജ്യത്തിന്റെ മുന്നിലും തോറ്റുകൊടുക്കാൻ പറ്റില്ല, ഒരു രാജ്യത്തിന്റെയും സഹായമില്ലാതെ ഇൻഡിപെൻഡന്റായി നിൽക്കണമെന്നായിരുന്നു എൻവർ ഹോജയുടെ തീരുമാനം. അക്കാലത്ത് അതുകൊണ്ട് തന്നെ യുദ്ധത്തിന്റെ തയ്യാറെടുപ്പിന്റെ ഭാഗമായി സ്കൂളുകളിൽ പോലും തോക്കെങ്ങനെ ഉപയോഗിക്കണമെന്ന ട്രെയിനിങ് കൊടുത്തിരുന്നു. അങ്ങനെ ഒരു രാജ്യങ്ങളോടും നല്ല ബന്ധങ്ങളില്ലാതെ എല്ലാ ഭാഗത്തും ശത്രുക്കൾ മാത്രമായി വർഷങ്ങളോളം ഒറ്റപ്പെട്ടിരുന്ന അൽബേനിയ ഏത് സമയവും ആക്രമിക്കപ്പെടാമെന്ന് എൻവർ ഹോജ പേടിച്ചു തുടങ്ങി. ഈ രാജ്യത്തെ മനുഷ്യർ കഷ്ടപ്പാടിലായിരുന്നെങ്കിലും നമ്മൾ വളരെ സന്തോഷമുള്ള രാജ്യമാണെന്നും മറ്റുള്ള രാജ്യങ്ങൾക്ക് നമ്മളോട് അസൂയാണെന്നും ഒക്കെയായിരുന്നു ഈ രാജ്യത്തെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരുന്നത്. പുറം ലോകത്ത് എന്ത് നടക്കുന്നുവെന്ന് അറിയാതെ ജീവിച്ച മനുഷ്യരോട് നമ്മൾ കുറച്ചു മുന്നേ കണ്ട ടിറാന റേഡിയോയിലൂടെയൊക്കെയായിരുന്നു ഈ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടിരുന്നത്. കടുത്ത സെൻസറിങ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ജനങ്ങൾ എന്തറിയണമെന്ന് ഗവൺമെന്റ് ആയിരുന്നു തീരുമാനിച്ചിരുന്നത്. ഈ രാജ്യങ്ങൾ നമ്മൾ ഏത് സമയവും ആക്രമിക്കുമെന്ന് പറഞ്ഞ് ആ പേടി ജനങ്ങളിലേക്കും എത്തിച്ച് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം ഇനി ബങ്കറുകൾ പണിയുന്നതാണെന്നുള്ള തീരുമാനത്തിൽ നിന്നാണ് രാജ്യം മുഴുവൻ ബങ്കറുകൾ പണിയാൻ തുടങ്ങുന്നത്. സിറ്റിയുടെ നടുക്ക്, ബീച്ചുകളുടെ അടുത്ത്, മലമുകളിൽ, കൃഷിസ്ഥലങ്ങളിൽ, സെമിത്തേരികളുടെ ഉള്ളിൽ, അങ്ങനെ ഈ രാജ്യമൊട്ടാകെ ഇരുപത് വർഷം കൊണ്ട് ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം ബങ്കറുകളാണ് നിർമ്മിച്ചത്. എന്നാൽ എൻവർ ഹോജയുടെ മരണത്തോടെ ഈ ബങ്കറുകളുടെ പണിയും പതിയെ അവസാനിച്ചു.
ഈ ബങ്കറുകൾ വർഷങ്ങളോളം ഒരിക്കലും വരാതിരുന്ന ശത്രുക്കളെ കാത്തിരുന്നു. പക്ഷേ എൻവർ ഹോജ പ്രതീക്ഷിച്ചിരുന്ന ആ യുദ്ധം ഒരിക്കലും സംഭവിച്ചില്ല. നടക്കാതെ പോയ യുദ്ധത്തിന്റെ, മറ്റു രാജ്യങ്ങളെ പേടിച്ചവരുടെ സ്വേച്ഛാധിപതിയുടെ ഭ്രാന്തൻ തീരുമാനത്തിന്റെ ഒരു അടയാളമായി ഈ ബങ്കറുകൾ ഈ രാജ്യത്തിന്റെ പലയിടങ്ങളിലായി ഇന്ന് വെറുതെ കിടക്കുന്നുണ്ടെങ്കിലും ഇന്ന് പലരും അതിനെ കന്നുകാലികളെയും കൃഷിക്ക് വേണ്ട പണിസാധനങ്ങൾ സൂക്ഷിക്കാനും ചിലർ വളരെ ക്രിയേറ്റീവായി കഫേയായി, ടാറ്റൂ ഷോപ്പായി, ഹോസ്റ്റൽസായൊക്കെ ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം പറയുമ്പോഴും ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തതിലും ഈ രാജ്യത്തിന്റെ രൂപീകരണത്തിനും വികസനത്തിനുമെല്ലാം എൻവർ ഹോജയുടെ പങ്ക് വലുതായിരുന്നെന്നും ഈ നാടിന്റെ ഹീറോ തന്നെയാണെന്നും വിശ്വസിക്കുന്ന ഒരുപാട് മനുഷ്യർ ഇന്നും അൽബേനിയയിലുണ്ട്. ഒരു മുപ്പത് നാൽപ്പത് വർഷം മുന്നേ ആയിരുന്നെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാർക്ക് ഒരിക്കലും വരാൻ അനുവാദമില്ലായിരുന്നൊരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ഏകദേശം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് പട്ടാളക്കാരുണ്ടാകുമായിരുന്നു, ആരെയും അങ്ങോട്ട് കടത്തിവിടാതിരിക്കാൻ. രാജ്യം മുഴുവൻ ജനങ്ങൾ കഷ്ടപ്പാടിലൂടെ കടന്നു പോകുമ്പം എൻവർ ഹോജയും മറ്റ് പാർട്ടി നേതാക്കളും ഫാമിലിയായി സുഖമായി താമസിച്ചിരുന്ന അന്ന് ബ്ലോക്ക് എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം.
നേരെ ഇരുട്ടി ഏകദേശം ആറരയായി. പക്ഷേ ഞാൻ ഇവിടം വരെ നടന്നു വന്നത് ഇത്രയും നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഭരണാധികാരി എൻവർ ഹോജ എന്ന് പറഞ്ഞ മനുഷ്യൻ്റെ വീട് കാണിക്കാനാണ്. ആൽബേനിയയിലായിരുന്ന സമയത്ത് ഈ വീട്ടിലായിരുന്നു ആ വ്യക്തി ജീവിച്ചുകൊണ്ടിരുന്നത്. ലോക്ക്ഡൗൺ, എനിക്ക് തോന്നുന്നില്ല നമ്മളകത്തേക്ക് കയറ്റുമെന്ന്. പക്ഷേ ഇതാണ് എൻവർ ഹോജ എന്ന് പറഞ്ഞ മനുഷ്യൻ ജീവിച്ചിരുന്ന സ്ഥലം.
പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം ഈ വീടിൻ്റെ ബേസ്മെൻറ്റിലും ഒരു ബങ്കറിലേക്കുള്ള കണക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പഴയ ബ്ലോക്കിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ക്യാപിറ്റലിസത്തെ കുറ്റപ്പെടുത്തിയിരുന്ന എൻവർ ഹോജയുടെ വീടിൻ്റെ നേരെ മുന്നിൽ തന്നെ ഒരു കെ എഫ് സി വന്നു, പുതിയ ഫ്ലാറ്റുകൾ വന്നു, കടകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെയായി. ഒരു കാലത്ത് ഇവിടുത്തെ സാധാരണക്കാർക്ക് വരാൻ അനുവാദമില്ലായിരുന്ന സ്ഥലം ഒരു മധുരപ്രതികാരം പോലെ ഇന്ന് ടിറാനയിലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സ്ഥലങ്ങളിലൊന്നായി മാറി. അതുകൊണ്ട് ഇന്നത്തെ ഡിന്നർ ഇവിടുന്ന് തന്നെ ആകാമെന്ന് വെച്ചു.
ഒരു നല്ല ചിക്കൻ സൂപ്പ് ഓർഡർ ചെയ്തു. അതിൻ്റെ കൂടെ ഒരു റൈസും രണ്ട് കോഫ്തയും കൂടെ ഒരു മിക്സ്ഡ് സാലഡും. ഹോസ്റ്റലിലേക്ക് പോകുന്ന വഴിക്ക് ചുമ്മാ ഒന്ന് കയറിയതാണ്. ഈ ലൈറ്റ്സ് ദൂരെ നിന്ന് കണ്ട് കയറിയതാണ്. എങ്ങനെയുണ്ട് ആൽബേനിയയുടെ നൈറ്റ് ലൈഫ് എന്ന് കാണാൻ. വളരെ ഹാപ്പനിങ് ആയ സ്ഥലമാണ് സ്കന്ദബർഗ് സ്ക്വയർ. രാവിലെ കണ്ട പോലെ തന്നെ എപ്പോഴും ഇങ്ങനെയാണെന്ന് അറിയത്തില്ല. ഈ നാല് ദിവസങ്ങൾ ഇവിടെ ഈ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, ഫുഡ് ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ വരുന്നുണ്ട്. നല്ല മ്യൂസിക്കും നല്ല ഫുഡും ഫാമിലിയും ആളുകൾ ആൾക്കാരും ചെറുപ്പക്കാരും എല്ലാവരും ഉണ്ട്. സോ അങ്ങനെ നല്ല ഒരു ടിറാനയുടെ നൈറ്റ് ലൈഫും കണ്ടിട്ട് നേരെ ഇനി തിരിച്ച് ഹോസ്റ്റലിലേക്ക് നടക്കുകയാണ്. ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അങ്ങ് നിർത്തുകയാണ്. നേരെ ഇരുട്ടി കുറേ കാഴ്ചകളിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു, ചിലതൊന്നും നടന്നിട്ടില്ല. പക്ഷേ തൽക്കാലം ഇന്നത്തെ ദിവസം വീഡിയോ ഇവിടെ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. നാളത്തെ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും good bye from Tirana. Bye.